അര കിലോ ചെമ്മീൻ ഒന്ന് ഫ്രൈ ആക്കുന്നത് കണ്ടു നോക്കിയാലോ. അതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ചെമ്മീനിൽ കുഴച്ച് ഒരു മണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കുക. പാൻ ചൂടാകുമ്പോൾ നന്നായിട്ട് എണ്ണ ഒഴിച്ച് ആ മുഴുവൻ ചെമ്മീനും പാനിൽ നിരത്തി രണ്ട് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. കുക്കിംഗ് ആദ്യമായിട്ട് ചെയ്തു തുടങ്ങുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമായിരിക്കും. ആകെ അഞ്ചോ ആറോ മിനിറ്റ് മാത്രം കുക്കിംഗ് ടൈമുള്ള എളുപ്പമുള്ളൊരു റെസിപ്പി ഇത്. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ മൂടി തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി രണ്ട് മിനിറ്റ് മൂടിയില്ലാതെ വേവിക്കണം. ചെമ്മിൽ നിന്ന് ഇറങ്ങി വന്ന ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റിക്കഴിയുമ്പോൾ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർക്കാം. കറിവേപ്പില ഈ ചെമ്മീൻ ഫ്രൈയിൽ നല്ലൊരു ഫ്ലേവർ നൽകും. ഇതാ ഇപ്പോൾ ചെമ്മീനിലെ വെള്ളമെല്ലാം വറ്റി വേപ്പിലയെല്ലാം ക്രിസ്പിയാകാൻ തുടങ്ങി. ഇനി ഒരു നുള്ള് ഗരം മസാല കൂടി വിതറിയാൽ തീ ഓഫ് ചെയ്ത് ചെമ്മീൻ ഫ്രൈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള ഈ എണ്ണയിൽ ഒരു സവാളയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ വഴറ്റി ചേർത്തു. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് ചെമ്മീൻ്റെ കൂടെ കഴിക്കാൻ. Thank you.